കേരളത്തിന്റെ ജനകീയ നേതാവായ വി എസ് അച്യുതാനന്ദന്റെ ജന്മദിന സമ്മാനമായി മുഹമ്മയിൽ ജനകീയ മെഡിക്കൽ ലാബ്. മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം K C Venugopal M P നിർവഹിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളിയും കുടുംബശ്രീ അംഗങ്ങളും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരുമായ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉദ്യമമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം നമ്മുടെ നാട്ടിലുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർക്ക് സഹായമെത്തിക്കാൻ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ പ്രദേശത്തെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ ഒരു ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമായിട്ടാണ് ലതീഷിൻ്റെ ഈ പരിശ്രമത്തെ കാണുന്നത്. അതിന് അദ്ദേഹം നേതൃത്വം കൊടുത്തതിനെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രശ്നമുള്ളത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ രോഗങ്ങളാണ്. നമുക്ക് കാണാൻ പറ്റാത്ത വണ്ണം നമ്മുടെ ചുറ്റുപാടും, നമ്മൾ ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുന്നിലാണ്, നമ്പർ വൺ ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ശരാശരി കേരളീയൻ്റെ പോക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത് ചികിത്സിച്ചിട്ടാണ്. എത്ര ചെറിയ തൊഴിലാളിയായാലും അവരുടെ വരുമാനത്തിൻ്റെ ഒരു വലിയ പങ്ക് പോകുന്നത് ആശുപത്രിയിൽ കൊടുത്തിട്ടാണ്. സ്വകാര്യ ആശുപത്രികളിലാണെങ്കിൽ പരുന്തിനെ റാഞ്ചാൻ പോലെ ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആശുപത്രി നടത്തുന്നതിനും നമ്മളെതിരല്ല, അത് മുതലാക്കണം, ശരിയാണ്. പക്ഷേ മിക്കവാറും സ്വകാര്യ ആശുപത്രിക്കാരുടെ ലക്ഷ്യം എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവ കിട്ടുന്ന രോഗിയെ പരമാവധി പിഴിയുക. പലപ്പോഴും പൊതുപ്രവർത്തകരായ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ചികിത്സിക്കാൻ ഇപ്പം നമ്മുടെ നാട്ടിലൊരു ചിന്താഗതിയുണ്ട്, പ്രൈവറ്റ് ആശുപത്രിയിൽ മാത്രമേ പറ്റുള്ളൂ, മെഡിക്കൽ കോളേജിൽ നമ്മളാളും പോവില്ല, പോയാൽ അവിടെ സൗകര്യങ്ങളും കുറവാണെന്നുള്ള സത്യമുണ്ട്, നമുക്ക് ഉദ്ദേശിച്ച സേവനം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നേരെ വെച്ച് പിടിക്കുന്നത് കൊച്ചി കൊച്ചിയിലേക്കാണ്. അപ്പോൾ അവിടെ കൈ കിട്ടിയാൽ പിന്നെ ഡെഡ് ബോഡി വിട്ട് കിട്ടാൻ നമ്മളോട് പറയുന്ന, കരഞ്ഞ് പറയുന്ന കുടുംബങ്ങളുടെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്.
കേരളത്തിന്റെ ജനകീയ നേതാവായ വി എസ് അച്യുതാനന്ദന്റെ ജന്മദിന സമ്മാനമായി മുഹമ്മയിൽ ജനകീയ മെഡിക്കൽ ലാബ് തുറന്നു. മുഹമ്മ പുല്ലമ്പാറയിലാണ് ജനകീയ മെഡിക്കൽ ലാബിന്റെ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തൊൻപതാം തീയതിയാണ് ലാബിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വയോജനങ്ങൾ എന്നിവർക്ക് പകുതി നിരക്കിലും കിടപ്പ് രോഗികൾക്ക് സൗജന്യമായും സേവനം നൽകും. വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ അത്യാധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ലാബാണ് പ്രവർത്തന സജ്ജമായത്. കെ സി വേണുഗോപാൽ എം പി ജനകീയ മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളിയാകുളം പരമേശ്വരൻ, എഴുപുന്ന ബൈജു എന്നിവർ ചേർന്ന് ഇ സി ജി മെഷീൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ലതീഷ് ബി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് അംഗം S T Reji, S N Trust director board അംഗം അഡ്വക്കേറ്റ് പി എസ് ജ്യോതിസ്, അജിത് പുല്ലമ്പാറ എന്നിവർ സംസാരിച്ചു.
വളരെ പ്രയോജനകരമാവുന്ന തരത്തിലാണ് ലാബ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
നിങ്ങളെല്ലാം ഇതിനു മുൻപും പറഞ്ഞ ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ വയോജനങ്ങൾക്കും എല്ലാം, അതിന് ഒരു വീട്ടിൽ രണ്ടിൽ കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനം പ- കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ ലാബിലെ നിരക്കുകൾ. പകുതി പൈസയ്ക്ക് എല്ലാത്തരം പരിശോധനകളും നടത്താൻ കഴിയും. കിടപ്പ് രോഗികൾക്ക് സൗജന്യമായി വീടുകളിൽ പോയി നമ്മൾ സാമ്പിളുകൾ ശേഖരിച്ച് അവരുടെ റിസൾട്ട് എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ, നമ്മളോരോ പ്രായം കഴിയുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെല്ലാം നമ്മളെ പിടിപെടുന്നത്. ആ സമയത്താണ് നമ്മുടെ എല്ലാവരുടെയും പിറന്നാൾ ദിനത്തിൽ ഒരു പിറന്നാൾ സമ്മാനമായി പ്രത്യേക പാക്കേജ് നമ്മുടെ ഈ ലാബിലുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പിറന്നാൾ ദിനത്തിൽ വന്ന് നിങ്ങളുടെ മുഴുവൻ പരിശോധനകളും നടത്താൻ നമുക്ക് കഴിയും.